പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളെവിടെ പോയേക്കുന്നുണ്ട് അറിയുമോ? ദാണ്ട് ഇതൊരു kerala ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ കട. അപ്പോൾ അത് കാണാൻ വന്ന സാഹചര്യം ഞാൻ പറയാം. നമ്മളിന്ന് ക്ഷേത്ര ദർശനമായിട്ട് ഇറങ്ങിയിരിക്കുകയായിരുന്നു. നമ്മളിന്ന് വെട്ടിക്കോട്ട് അമ്പലത്തിൽ, ഓച്ചിറ അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ അങ്ങോട്ട് അടൂർ കായംകുളം റോട്ടിൽ വെട്ടിക്കോട്ട് അമ്പലത്തിൻ്റെ ഇപ്പുറത്തായിട്ടാണ് നമ്മൾ ഈ കട. അങ്ങോട്ട് പോയപ്പോഴേ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നമ്മൾ ഓച്ചിറ അമ്പലത്തിലൊക്കെ പോയിട്ട് തൊഴുതിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അന്നേരം ഇവിടെ കയറി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി നമ്മൾ അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് ഇവിടെ നിർത്തി. ഇത് ഈ കടയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു കള്ള് ഷാപ്പുണ്ട്. നമ്മൾ പക്ഷേ അവിടെ കയറിയില്ല. അപ്പോൾ ഇത് കണ്ടപ്പം നമുക്ക് നല്ല കൗതുകം തോന്നി. കാരണം പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ തോന്നും ഈ കടയിൽ ഇത് നമുക്ക് പോയി കാണാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് തോന്നും. അല്ല, നമുക്കിഷ്ടമുള്ളവർക്ക് വില കൊടുത്ത് ഇവിടുന്ന് വിൽപ്പനയ്ക്കായിട്ട് വെച്ചേക്കുവാണ്, നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം പണ്ട് കാലത്ത്, അതായത് 250 വർഷം മുമ്പ് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ വരെ ഇവിടെയുണ്ട്. ഇപ്പം എല്ലാവരും ഇതെന്തുവാ, ഗ്രാമഫോണോ?
ഗ്രാമഫോൺ.
ഗ്രാമഫോൺ. അപ്പം ഒട്ടുമിക്ക സാധനങ്ങളുടെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇന്ന് കാണുമ്പം പണ്ടുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ നന്നായിട്ടറിയാം.
ഇത് കാളവണ്ടിയുടെ ചക്രമാണ്.
ചക്രം.
കാളവണ്ടിയുടെ ചക്രങ്ങൾ, കെടാവിളക്ക് അല്ലാതെ പോലുള്ള വിളക്കുകൾ, ഇതൊക്കെ തൂക്കിയിടുന്ന വിളക്കുകൾ വർഷങ്ങൾ, അതായത് ഇതൊക്കെ 10, 100, 200 വർഷങ്ങൾക്ക് മുമ്പ് കൈകൊണ്ടുണ്ടാക്കിയ വസ്തുക്കളാണ് ഇതിൽ. ഇപ്പോഴല്ലേ ഈ മെഷീൻ ആണ്. ഇതൊക്കെ കൈകൊണ്ടുണ്ടാക്കിയ ഇത് നമ്മൾ മറ്റേ മോര് കടയുന്നത് അതിൻ്റെ പലതരത്തിലുള്ള മത്തുകൾ, പണ്ടത്തെ ആഭരണപ്പെട്ടി, ഇതൊന്നും ഇപ്പം നമുക്ക് കാണാൻ പോലും ഇല്ല.
മത്ത്.
ഇതൊക്കെ വീട്ടിൽ പുതിയ വീട് വെക്കുന്നവർക്ക് വാങ്ങിച്ച് വെക്കുമ്പം ഒരു അന്തസ്.
എൻ്റെ കയ്യിലുണ്ട് അച്ചാമ്മയുടെ.
അതേപോലുള്ള ഇതാണ് ബോട്ടിൻ്റെ സ്റ്റിയറിങ്ങാണ്. നമ്മുടെ ബോട്ട് ഓടിക്കുന്ന സ്റ്റിയറിങ്ങുകൾ, പഴയ പിന്നെ ചിത്രങ്ങൾ, ഇതൊക്കെ ഈ ഇലച്ചാറ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയാണ്. ഇത് മറ്റേ നമ്മുടെ ഇപ്പോൾ ഉത്സവത്തിന് കാള അതങ്ങനെ പണ്ട് ഉണ്ടാക്കിയ അതുപോലെ പലതരത്തിലുള്ള ചിരവകൾ, ആ തേങ്ങ തിരമ്പുന്ന പലതരത്തിലുള്ള ചിരവകൾ ഒക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. പലതരത്തിലുള്ള ഉരലുകൾ, ഇതൊക്കെ ഇതിനെന്ത് പറയുന്നത്, കുട്ടകോ, ചെമ്പിൻ്റെ കുട്ടകം.
ആ കുട്ടകം. പക്ഷെ ഇതിപ്പം ആളുകൾ വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ പിന്നെ ഇപ്പം പഴമയിലേക്ക് തിരിച്ചു പോകുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു കൗതുകം തന്നെയാണ്. ഇതൊക്കെ കാണുമ്പം, അതായത് പുതിയ വീടൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ കൊണ്ട് ഷോ പോലെ വെക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കും.
ഇത് പണ്ടത്തെ പിന്നെ ഫർണിച്ചറുകളാണ്, വർഷങ്ങൾ പഴക്കമുള്ള.
അപ്പം
കടയിലെ ചേട്ടൻ പറഞ്ഞത് 500 വർഷം പഴക്കമുള്ളത് വരെ ഉണ്ടെന്നാണ് ഈ കൂട്ടത്തിൽ പല സാധനങ്ങളും ഉണ്ടെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പണ്ട് കുട്ടികളെ ആട്ടാനുള്ള ആട്ടുകട്ടിലാണ് കണ്ട് ആ മുകളിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ
മറ്റേ ആ കാണിച്ചത് ഭാഗവതം വായിക്കുന്നത് വെച്ചിട്ട്.
അതെ അതെ അതെ. ഇതൊക്കെ പഴയ പണ്ടത്തെ പെട്ടികളാണ്, പലതരത്തിലെ ക്ലോക്കുകൾ.
പണ്ട് എന്തുവായിരുന്നു പറയുന്നത്, ഡ്രങ്ക് പെട്ടിയോ? അല്ലല്ലോ, അങ്ങനെ എന്തൊക്കെയോ പറയുന്നത്.
അതെ അതെ. അതൊക്കെ ആനയുടെയൊക്കെ കണ്ടോ, അതൊക്കെ തടിയിൽ ഉണ്ടാക്കിയെടുത്ത ശില്പങ്ങളാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു 10-500-ൽ പരം സാധനങ്ങളിവിടെ വിൽപ്പനയ്ക്കായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ വാങ്ങിച്ചില്ലേലും നമുക്ക് കയറി കാണുമ്പോൾ തന്നെ ഒരു പഴയ കാലത്തിലോട്ട് രാജാക്കന്മാരുടെ ഭരണകാലം മുതലുള്ള നമ്മുടെ പഴയ
ചാരുകസേര.
ചാരുകസേര,
ആ ഹാ അതൊക്കെ ഇപ്പം എല്ലാം മിക്കവാറും ഉള്ള വീടുകളിലൊക്കെ അത് തിരിച്ചു വരുന്നുണ്ട്. അത്
അല്ല, ഇതൊക്കെ അത്രയും വർഷം പഴക്കമുള്ള സാധനങ്ങളാണ്. കാരണം അന്നത്തെ സാധനങ്ങൾ ഇപ്പോഴും ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവർ വില കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇതിനൊക്കെ എല്ലാത്തിനും മോഹവിലകളാണ്. കാരണം പഴയ സാധനമാകുമ്പോൾ അതിനെല്ലാം മോഹവിലകളാണ്.
മോഹം
കാരണം യഥാർത്ഥത്തിലൊരു വിലയില്ല.
ഇല്ല. അപ്പോൾ
അതായത് 10 രൂപ മുതൽ പിന്നെ ലക്ഷങ്ങൾ വിലയുള്ള സാധനം വരെ അവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞത്.
ആ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ നിങ്ങൾക്ക് ഈ ഇതിനകത്ത് ഞങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പം ഞങ്ങൾക്കൊരു കൗതുകം തോന്നി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അടൂർ കായംകുളം റൂട്ടിൽ, അതായത് ഇപ്പോൾ ഓച്ചിറ പോകുമ്പോഴോ ഇത് താല്പര്യമുള്ളവർക്ക് ഇവിടെ കാണുകയും ഇത് വാങ്ങിക്കുകയും ചെയ്യാവുന്നതാണ്.
അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ, അതായത് നമ്മൾ പോലും കാണാത്ത പല കാര്യങ്ങളുണ്ട്. പണ്ടത്തെ ടൈപ്പ് മെഷീന്, ടേപ്പ് റെക്കോർഡുകൾ, റേഡിയോ, അതൊക്കെ അത്രയും വർഷം പഴക്കമുള്ള സാധനങ്ങൾ, പഴയ റാന്തലുകൾ, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്.
അപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇപ്പം ഈ പുതിയ തലമുറയ്ക്കൊക്കെ ഇതൊന്നും കണ്ട് പരിചയമില്ലല്ലോ.
അതെ.
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ ഇത് എന്തേലും ഒരു കാര്യത്തിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിരക്കി നടക്കുന്ന എന്തേലും ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ ഇതുപോലെ സംഭവം പുതിയ വീടൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കായാലും എങ്ങനെ ആയാലും ഒരു അപ്പം
ഓട്ടുപാത്രങ്ങളൊക്കെ ഓട്ട് കൊണ്ടുണ്ടാക്കിയ വിളക്കുകൾ, ശില്പങ്ങൾ, അങ്ങനെ ആ പെയിൻറ്റിങ്ങുകളൊക്കെ തന്നെ കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ പഴച്ചാറും പിന്നെ ഇലച്ചാറും വെച്ചൊക്കെ വരച്ച് എടുത്ത ചിത്രങ്ങളും ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്.
പഴയകാല പഴയ ഓട്ടുരുളി, ചെമ്പ്.
അതെ, അതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള, വർഷങ്ങൾ 200 250 വർഷം പഴക്കമുള്ള ശില്പങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നതാണ് അവിടെ ചേട്ടൻ നമുക്ക് പറഞ്ഞത്. അതെല്ലാം കൂടെ ഒന്നും വിശദീകരിച്ച് തരാൻ പുള്ളിക്ക് പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് സാധനം ഇരിക്കുക. അല്ലെങ്കിൽ പിന്നെ അത്രയും സമയം എടുത്തിട്ട് നമുക്ക് അത്രയും, അപ്പോൾ അത്രയും നേരം നമുക്ക് വീഡിയോ നിന്നെടുക്കാനും പുള്ളിക്കതൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. കാരണം മിക്കവാറും ഉള്ള എല്ലാവർക്കും ഇത് കാണാൻ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കൗതുകം എല്ലാവർക്കും.
പിന്നെ വിളക്കുകൾ, പലതരത്തിലുള്ള വിളക്കുകൾ, പാത്രങ്ങൾ, പണ്ടത്തെ പാത്രങ്ങൾ, പണ്ടെല്ലാം ഓട്ടുപാത്രങ്ങളും ഒക്കെയാണ് ഉള്ളത്.
പണ്ട് ആണ്.
അപ്പോൾ അതിൻ്റെ പഴയ റേഡിയോ ഇരിക്കുന്നുണ്ടോ? പഴയ റേഡിയോ, അതായത് അത് 100-200 വർഷം മുമ്പുള്ള റേഡിയോ ആണ് ആയിരിക്കുന്നത്. അതേപോലെ അന്നത്തെ പാത്രങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള പല വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ ഒരു കുടക്കീഴിൽ, അതായത് അതും വിൽപ്പനയ്ക്ക് ഒരു രണ്ട് കടമുറിക്കകത്ത് ഇതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കാം. അപ്പോൾ ഈ കടയുടെ നമ്പരൊക്കെ നമ്മളിതിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഇത് കണ്ടിട്ട് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ഇത് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മുടെ ഈ അടൂർ കായംകുളം റൂട്ടിലാണ്, നമ്മുടെ വെട്ടിക്കോട്ട് അമ്പലത്തിൻ്റെ ഇപ്പുറത്തായിട്ട് തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്.
അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ, ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ആ വെളിയിലിരിക്കുക, ഇത് നമുക്ക് ഈ കാണുമ്പോൾ ഒരു നല്ലൊരു അട്രാക്ഷൻ തോന്നും. അങ്ങനെയാണ് നമ്മൾ അത് തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ കയറി കാണണമെന്ന് തോന്നി നമ്മൾ കണ്ടത്.
അത് പണ്ടത്തെ കാലത്ത് പിന്നെ കർഷകർ വെള്ളം തെപ്പി വിടാൻ വെച്ച സാധനങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
അപ്പോൾ അതാണ് kerala handicrafts. അപ്പോൾ ഈ നമ്പർ നമ്മൾ ഈ ഇവിടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ